ഹരേ കൃഷ്ണ. ജൂൺ മാസം കുറേ പേർക്ക് വളരെ ആശ്വാസം കിട്ടുവാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. എന്താണെന്നാൽ ചൊവ്വ വളരെയേറെ സമയം കൊണ്ട് നീചസ്ഥിതിയിൽ ആയിരുന്നു. ഇപ്പോൾ ഇതാ പരിവർത്തനം ചെയ്യാൻ പോകുന്നു. ഇടവരാശി വിട്ട് മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് ചൊവ്വ വ്യാഴന്റെ കൂടെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇതൊരു വിശേഷപ്പെട്ട സമയം എല്ലാ രാശിക്കാർക്കും ആണ് ഈ ജൂൺ മാസം. അത് എങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായ വീഡിയോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ദയവായി കാണുക. ഈ വീഡിയോ ചന്ദ്രരാശി അനുസരിച്ചുള്ള പ്രവചനമാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒരു കമൻ്റ് ഇടാനും നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യുവാനും പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. മേടരാശിക്കാർക്ക് ജൂൺ മാസം ഈ നവഗ്രഹങ്ങൾ എന്തെല്ലാം ഫലങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് നോക്കാം. കുറെ കാലങ്ങൾ കൊണ്ട് ചൊവ്വ നീചസ്ഥിതിയിലായിരുന്നു. ജൂൺ 15-ന് ശേഷം സൂര്യന്റെ രാശിയിലേക്ക് വ്യാഴത്തിന്റെ കൂടെ 15 ജൂണിന് ശേഷം സൂര്യൻ വ്യാഴത്തിന്റെ കൂടെ ജോയിൻ ചെയ്യും. ഇതൊരു പ്രത്യേക യോഗം തന്നെയാണ്. ഇത് നിങ്ങൾക്ക് നല്ല നല്ല വാർത്തകൾ കൊണ്ടുവരുന്നതിനുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ആദ്യമായിട്ട് സന്താനങ്ങളിൽ നിന്നും നല്ലൊരു ശുഭവാർത്ത നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നു. പ്രമുഖ വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ പുലർത്തുന്നതിനും നല്ല സമയമാണ്. കീർത്തിയും പ്രസക്തിയും എല്ലാം കൊണ്ടുവരുന്ന ഒരു സമയം. ധനാഗമം നല്ല രീതിയിൽ കിട്ടാനുള്ള സമയം. കിട്ടാനുള്ള പണം കുറേ കാലങ്ങളായി അത് കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ അത് തിരിച്ചു കിട്ടുന്നതിനുള്ള ഒരു യോഗവും. പിന്നെ പഴയ നേരത്തെയൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പണങ്ങൾക്ക് നല്ലൊരു റിസൾട്ട്, അതിനൊക്കെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഇപ്പോൾ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടാൻ പോകുന്നതിനുള്ള ഒരു സമയമാണ് ജൂൺ മാസം. വിദേശത്ത് നിന്നുമുള്ള സമ്പത്ത് ആഗമനത്തിനുള്ള ഒരു യോഗവും ഈ സമയത്ത് ഈ മാസം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്കുള്ള യോഗവും ഉണ്ട്. ഈ മാസം ആരോഗ്യപരമായി നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഉദരസംബന്ധമായ അസുഖങ്ങൾ, അസിഡിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു സമയം, ഒരു യോഗമാണ് ആദ്യത്തെ രണ്ട് വാരം കാണുന്നത്. രണ്ടാഴ്ച നിങ്ങൾ കുറച്ച് ആഹാര ക്രമീകരണങ്ങൾ ഒക്കെ ചെയ്യാവുന്നതാണ്. വീട്ടിലെ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുവാൻ നോക്കുക ഈ സമയം. ഉപായം എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്നറിയാം. ഡെയിലി നിങ്ങൾ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ വയ്യെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡിട്ടാണേലും കേൾക്കുക. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം. എല്ലാ തിങ്കളാഴ്ചയും പച്ചപ്പാലിൽ